ബേക്കൽ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിനൊരുങ്ങി നാട്. നവംബർ ആറ് മുതൽ ഒൻപത് വരെ തീയതികളിൽ രാവണേശ്വരത്ത് നടക്കുന്ന കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്തു.
രാവണേശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നവംബർ ആറ് മുതൽ ഒൻപത് വരെ തീയതികളിലായാണ് ബേക്കൽ ഉപജില്ലാ സ്കൂൾ കലോത്സവം നടക്കുക. കലോത്സവത്തിന്റെ വരവറിയിച്ചുകൊണ്ട് ലോഗോ പ്രകാശനം ചെയ്തു. മത്സരാടിസ്ഥാനത്തിൽ ക്ഷണിച്ച പത്തോളം എൻട്രികളിൽ നിന്ന് ഉണ്ണിരാജ് രാവണേശ്വരം തയ്യാറാക്കിയ ലോഗോയാണ് കലാമാമാങ്കത്തിനായി തെരഞ്ഞെടുത്തത്. അജാനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ ലോഗോ പ്രകാശനം ചെയ്തു.
നമ്മുടെ ലോഗോ പ്രകാശന ചടങ്ങാണ് ഇവിടെ വെച്ച് നടന്നത്. ഇനി അങ്ങോട്ടുള്ള പ്രവർത്തനം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ലോഗോ പ്രകാശിപ്പിച്ചു കഴിഞ്ഞാൽ ഇനി തൊട്ടടുത്ത പ്രവർത്തനം നമുക്ക് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയണം. നമ്മുടെ സബ് ജില്ലാ കലോത്സവമാണ് നമ്മുടെ രാവണേശ്വരം സ്കൂളിൽ വെച്ച് നടക്കുന്നത്. ഈ കലാമാമാങ്കം നല്ല രീതിയിൽ തന്നെ വിജയിപ്പിക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരുടെയും വിവിധ കമ്മിറ്റികളാണ് നമ്മൾ രൂപീകരിച്ചിട്ടുള്ളത്. ആ കമ്മിറ്റിയുടെ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ കലാമാമാങ്കം നല്ല രീതിയിൽ തന്നെ മാതൃകാപരമായി നമ്മുടെ ഈ വിദ്യാലയത്തിൽ വെച്ച് നമുക്ക് നടത്താൻ വേണ്ടി കഴിയും. അതിൽ നമ്മൾ ഓരോ സബ് കമ്മിറ്റികളും നമ്മൾ വിളിച്ചു ചേർത്തിട്ടുണ്ട്. പ്രധാനമായും ഇപ്പോൾ ഫിനാൻസ് കമ്മിറ്റി നമ്മൾ ചേർന്ന് കഴിഞ്ഞു. സാമ്പത്തികം അത്യാവശ്യമാണ്.
കണ്ണൂർ യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ എ അശോകൻ ലോഗോ ഏറ്റുവാങ്ങി. പബ്ലിസിറ്റി ചെയർമാൻ കെ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ബേക്കൽ A E O Aravinda K, Ajanur panchayat vice president K Sabeesh, block panchayat member M G Pushpa, P T A president P Radhakrishnan, S M C chairman A V Pavithran, A Pavithran master, mother P T A president Dhanya Aravind, K Rajendran എന്നിവർ സംസാരിച്ചു. പബ്ലിസിറ്റി കൺവീനർ എൻ കെ രാജേഷ് സ്വാഗതവും പ്രിൻസിപ്പാൾ കെ ജയചന്ദ്രൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.